വീണെടുത്ത് കിടന്നുരുളാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോളം കഴിവ് മറ്റാർക്കുമില്ല എന്ന് വേണം പറയാൻ. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസത്തെ നിയമസഭ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. സ്പീക്കർ മാത്രമല്ല, സ്വന്തം പാർട്ടിക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും ചിരിച്ചുപോയ പ്രസംഗമാണ് പുള്ളി നടത്തിയത്. ഒരു ബംഗാളി ബുക്ക് ഉയർത്തിപ്പിടിച്ചായിരുന്നു തിരുവഞ്ചൂരിന്റെ വെടിക്കെട്ട് തുടങ്ങിയത്. വെസ്റ്റ് ബംഗാളിൽ CPM party ഉയർന്നു വന്നതിനെ കുറിച്ചും താഴ്ന്നു പോയതിനെ കുറിച്ചും ഒക്കെ പറയുന്ന ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന ബുക്കാണ് തിരുവഞ്ചൂർ കൊണ്ടുവന്നത്. ഇത് എല്ലാ CPM പ്രവർത്തകരും വായിക്കണമെന്നാണ് പുള്ളിയുടെ ഒരു ഇത്. അതിൽ CPM എങ്ങനെ തകർന്നു എന്ന് പറയുന്നുണ്ടത്രേ. ഇനി CPM തകരാതിരിക്കണമെങ്കിൽ ഇത് വായിക്കണമെന്നാണ് പുള്ളിയുടെ ഒരു ഉപദേശവും. പേടിക്കാതിരിക്കാർന്നോരെ, ഒരു 10 വർഷം കഴിയുമ്പോൾ ഇന്ത്യയിൽ Congress എന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു എന്നൊരു ബുക്ക് വരും. നമ്മളൊക്കെ ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്കത് വായിക്കാം. പുള്ളി ഇതിലും നിർത്തിയിട്ടില്ല. ഇതൊക്കെ വായിച്ച് പഠിച്ച് അതിലെ തെറ്റു മനസ്സിലാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്നും നിങ്ങൾ തകരുന്നത് ഞങ്ങൾക്ക് സഹിക്കില്ലെന്നും നിങ്ങൾ നിലനിന്ന് പോവണമെന്നുമാണ് ഞങ്ങളുടെ ആഗ്രഹമെന്നും പുള്ളി പറയുന്നുണ്ട്. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് നിങ്ങൾ എന്നും പുള്ളി പറയുന്നു. അതിന്റെ കാരണം CPM നിന്നാലും ഇത്ര എന്നുണ്ടത്രേ. പുള്ളി ഇനി കണ്ണാടി നോക്കിയാണോ പറയുന്നത് എന്നാണ് എന്റെ ഒരു സംശയം. ഒടുക്കം സ്പീക്കർ ഇടപെട്ട് ഈ ബുക്ക് ഇപ്പോൾ പാർലമെന്റ് മന്ത്രി കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന് ചോദിച്ചപ്പോൾ പപ്പ പറഞ്ഞു പതിയെ ബുക്ക് താഴെ വെച്ചു. എന്നിട്ട് പൊതുജനങ്ങളുടെ പ്രശ്നമൊന്നും ഇടതു സർക്കാർ കാണുന്നില്ല സ്പീക്കറെ എന്ന് പറഞ്ഞൊരു മുട്ടാപ്പോക്ക് ന്യായവും പറഞ്ഞ് പതിയെ സീറ്റിൽ അങ്ങിരുന്നു. ഇതിനെതിരെ VN Balagopal പ്രതികരിക്കുകയുണ്ടായി. പൊതുജനങ്ങളുടെ കാര്യമൊന്നും ഞങ്ങൾ കാണുന്നില്ല എന്ന് തിരുവഞ്ചൂർ പറയുന്നു. എന്നാൽ ഞങ്ങൾ നിലകൊള്ളുന്നത് തന്നെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും ബജറ്റിൽ അവർക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതെന്നും മന്ത്രി പറയുകയുണ്ടായി. മാത്രമല്ല, ഇത്രയേറെ അക്രമങ്ങളും ബലാത്സംഗങ്ങളും നടന്നിട്ടും അതിലൊന്നുപോലും രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല ബംഗാളിൽ എന്നാണ് അടുത്തിടെ വരുന്ന വാർത്തകൾ പോലും പറയുന്നത്. പോരാഞ്ഞ് സ്കൂളുകൾ പോലും അടച്ചുപൂട്ടുകയുണ്ടായി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ ഉണ്ടായിരുന്ന അവിടെ എല്ലാ സ്കൂളുകളും അടച്ചുപൂട്ടുകയും അധ്യാപകരെല്ലാം പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. 10 വർഷമായി ഒരു PSC നിയമനം പോലും നടക്കുന്നുമില്ല. ഇതെല്ലാം ഇപ്പോൾ വന്ന ഭരണം കൊണ്ട് വന്ന അവസ്ഥയാണ്. ഇതിനെയാണ് തിരുവഞ്ചൂർ മഹത്തരമെന്ന് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ കണ്ണിൽ ഇതാണ് മഹത്തരമെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്നും മിനിസ്റ്റർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ബംഗാൾ എന്ന് പറഞ്ഞ് ഷൈൻ ചെയ്യാൻ എണീറ്റ് തിരുവഞ്ചൂരിനെ അതേ ബംഗാളിന്റെ പേര് തന്നെ പറഞ്ഞ് അടിച്ചൊതുക്കുകയാണ് ബാലഗോപാൽ മിനിസ്റ്റർ ചെയ്തത്. പുള്ളിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ബംഗാളിനെ കേരളത്തോട് ഉപമിച്ചുകൊണ്ടും വായിലൊതുങ്ങാത്ത ഒരു ബുക്കിന്റെ പേര് കാണാതെ പഠിച്ചുകൊണ്ടും ഒരു ബുദ്ധിജീവി ഇമേജ് കൊണ്ടുവരാൻ നോക്കിയതാ പുള്ളി. പക്ഷേ ചീറ്റിപ്പോയി. ലയൺ സിനിമയിൽ ജഗതി പറഞ്ഞതുപോലെ തന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ നടക്കുന്നില്ലല്ലോ ഭഗവാനെ എന്ന് തിരുവഞ്ചൂർ സങ്കടപ്പെട്ടു എന്നൊരു കരക്കമ്പിയുണ്ട്.